വണക്കം, വണക്കം, വണക്കം കണ്ണൂർ, വണക്കം. എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? പിള്ളേർ കൂടിയായിരുന്നു വരേണ്ടിയിരുന്നത് ശരിക്കും. പിള്ളേർ കൂടി ഉണ്ടായിരുന്നാലാണ് ഒരു സുഖം ഉണ്ടായിരുന്നുള്ളൂ കളിക്ക്. പിള്ളേരെ നിങ്ങൾ പിന്നിലായി പോയില്ലടാ, കുഴപ്പമില്ല. ചേട്ടാ അങ്ങോട്ട് വരാൻ പറ്റുന്ന അവിടെ. അപ്പോ ഹാപ്പിനെസ് ഫെസ്റ്റിവല് ആക്ച്വലി കണ്ണൂരിൽ എല്ലാ ജനങ്ങൾക്കും എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു വലിയ, ലൈക്ക്, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിക് ഫെസ്റ്റിവൽ കൂടിയാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവൽ. അപ്പൊ അതിന്റെ ഭാഗമായി കഴിഞ്ഞാൽ I am so happy. നമുക്ക് പതുക്കെ കുറച്ച് മെലഡീസോടുകൂടി കൂടി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ഹേമന്തേ? മെലഡി അല്ലേ? ഏ കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. ഹേമന്തേ.
അഞ്ചു നാട് കൊയ്മയും കൂടി ലച്ചു വന്ന 10 നാട് കൊയ്മയും കൂടി കൂടി ലച്ചു വന്ന ഇഞ്ചമിന്ന നേരമിന്ന നീയുനെ അന്തിയും അന്തിപ്പേനയും കെട്ടി കെട്ടിയിറങ്ങി ജനേ നാടേ.
കാട്ടുമരത്തിന്റെ മരം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മനം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ, വനമകൾ തീരിന്റെ മാറും തുളഞ്ഞല്ലോ, വനവും തകർന്ന് പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിൽ ഉരുവെടുക്കും മരുതിരണ നിറഞ്ഞേ അത് കരിഞ്ഞല്ലോ. ഇന്ന് എനിക്ക് കൂട്ടുനിന്നവര് ആര്? മരക്കിളയെ, കിളയെ, വനക്കിളിയെ, മനിതനരമരത്തിൻ മനമിളയെ, മരക്കിളയെ, വനക്കിളിയെ, മനിതനരമരത്തിൻ മനമിളയെ. രണ്ടു മതിൽ കെട്ടി തിരി മുറിച്ചവരും, രണ്ടു മതിൽ കെട്ടി തിരി മുറിച്ചവരും, ചതി മറന്നോ, മറന്നോ, എന്നെ മറന്നോ, എന്റെ ചോര ചരിതം ഈ മണ്ണിലലിഞ്ഞോ. ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൻ നീരോടും വേരിനും ഒരു ഉയിര്. മനിതനുയിരും ഒരു പോലല്ലേ, അത് പുരിയാനിനിയും നാൾ നീളല്ലേ. ഓരോ കഥയ്ക്കും ഓരോ പൊരുൾ, അതിന്റെ നീറും കഥയ്ക്കും മേലെ ഇരുള്. ഇരുള് നീങ്ങും ഇനി പകലല്ലേ, അതിൽ നീതി സൂര്യനോ എരിയില്ലേ. മരക്കിളേ, വനക്കിളയേ, മനിതനരമരത്തിൻ മനമിളയേ, മരക്കിളയേ, വനക്കിളിയേ, മനിതനരമരത്തിൻ മനമിളയേ. പല ഉയിര്.
നീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പുകാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അല തന്നെ ഉന്നം മലബാർ ദേവനോ, അവൻ തന്നെ മന്നൻ ഇനി നായകനോ? ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ, കട്ടുമരക്കാരനോ, പെരും കടൽക്കാരനോ? ഇന്ന് വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ? കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്. കരയല്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്. കരയല്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ. പിണമില്ലാ കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ. കടലെല്ലാം തന്നാലും ചില വല്ലാത്ത മനുഷ്യർക്ക്. <laughs> വിളമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ. കടലെല്ലാം തന്നാലും ചില വല്ലാത്ത മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നെനപ്പാണല്ലോ. നീര്, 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 കടലിൽ പോര്, പോര്, പോര്. നീര്, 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 കടലിൽ പോര്, പോര്, പോര്. വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ? മരക്കാരേ, കടൽക്കാരേ, മരക്കാരേ, ആറ്റിലലയും കട്ടുമരക്കാരേ, വലക്കാരേ, കടൽക്കാരേ, കടലിൽ നീരിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരേ.
വാ, തോള തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ.
വാ, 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 വാ.
വീണാൽ എരി നക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടു തീയായി അണഞ്ഞിടാം. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള വാക്കെടുത്ത് നോവുകൾ അരിഞ്ഞിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടു തീയായി അണഞ്ഞിടാം. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടു തീയായി അണഞ്ഞിടാം. വാ,
വാ, വാ, വാ, വാ, വാ, വാ, വാ, വാ, വാ, വാ, വാ.
തണൽ കൊതിച്ചവർക്ക് ഒട്ടവരെ കാടാകാം. വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം. ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങ് വെട്ടമാകാം. നിശബ്ദനായവർക്ക് ശബ്ദമായി മാറിടാൻ നീ വാ.
വാ, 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 വാ.
അണികളിൽ വാക്കുകൾ അടങ്ങുകില്ല, തൂങ്ങുകില്ല. ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല. മെയ് തളർന്ന പോതിലും പൊയ് വളർന്ന കരയതില്ല. വാ,
വാ, വാ, വാ, വാ, വാ, വാ, വാ, വാ, വാ.
എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ. എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ. എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാകണം. എവിടെ ചങ്ങലകൾ അവിടെ കൂട്ടങ്ങളായി വാ.
വാ, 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 വാ.
പോർക്കളമീ പാരി വാഴുവാൻ വീരനാവണം. പേമഴയ്ക്ക് മേൽ പരുന്ത് പോലെ നാം പാറണം. ഇരകളായവർ കരങ്ങൾ അതിനായുധങ്ങൾ പേറി നരികൾ വാഴും ഈ വനത്തിൽ പുലികളായി മാറിടാൻ നീ വാ. പാറകൾ തുളച്ച് നീതി തേടി വെയിൽ പോലെയോടി, പാതകൾ തെളിച്ച് നീതി തേടി കാറ്റ് പോലെയോടി, നീതികൾ എരിച്ച് കെടാ ജ്യോതിയായി പടർന്ന് കേറി പാതി കടൽ താണ്ടി നീതി എത്ര ബാക്കി ദൂരെയായി തീരമുണ്ട്, വീരമുണ്ട്, വിടുതലുണ്ട്, വീണിടേണ്ട താകതുണ്ട്, നോവ് തീരും നാളതുണ്ട്, ആറിലും മരിപ്പതുണ്ട്, നൂറിലും മരിപ്പതുണ്ട്, ആശയിൽ മരിപ്പവൻ ആയിരം പിറപ്പതുണ്ട്. വാ,
തോള തോളോട്
തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ.
വാ, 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 വാ.